ബഹുമാന്യരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് ഏതാണെന്നറിയോ? നെയ്യപ്പക്കൊതി. നെയ്യപ്പം കേട്ടാൽ ആർക്കാണ് കൊതി വരാത്തത്, അല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ നെയ്യപ്പം? നെയ്യപ്പം മൂത്ത അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒടുവിൽ എന്താ സംഭവിച്ചത്? നമുക്കൊന്ന് നോക്കിയാലോ? കൊച്ചുപുരക്കലെ അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കുത്തി ഇരുന്നാൾ. പച്ചരി കണ്ട അപ്പൂപ്പൻ കൊച്ചുപുരക്കേൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്ത് കലക്കിയിട്ട് ചുടു പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തിയ അമ്മൂമ്മ. അയ്യടാ അയ്യാ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധുമൂറിടും നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ, ഉള്ളിലൊരാശ പെരുത്തപ്പോൾ, കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മ ഐശ്യം വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മുപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അമ്മാടി കള്ളി കൊതിയെത്തി കുമ്പകുലുക്കിത്തുള്ളാൻ, എനിക്ക് വേണം രണ്ടപ്പം, വാശി പിടിച്ചു അപ്പൂപ്പൻ. തിന്നുകയല്ലോ ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം, വിളിച്ചു കൂവി അമ്മൂമ്മ. അമ്മൂമ്മയ്ക്ക് ഒരു കടി കിട്ടി, അപ്പൂപ്പന് ഒരു കടി കിട്ടി. അടിപിടി വെടിപിടി മൂത്തപ്പോൾ നല്ലൊരു പോംവഴി കണ്ടെത്തി വില്ലൻ നമ്മുടെ അപ്പൂപ്പൻ. ഒത്തിരി നേരം രണ്ടാൾക്കും കുത്തിയിരിക്കാൻ മിണ്ടാതെ. ആദ്യം മിണ്ടിയാൽ ഒറ്റപ്പം, മതിയാൽമോ രണ്ടപ്പം. അമ്മൂമ്മയ്ക്ക് സമ്മതമായി. അങ്ങനെ അപ്പം ചക്കരയായി. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുവരമ്പിൽ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നുള്ളിൽ അടുക്കളയിൽ തടപുടി എന്നോരൊച്ച കേട്ടു. മ്യാവ് മ്യാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ, ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യേ മണ്ടി തോറ്റല്ലോ, തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഓടിച്ചാടി ചെന്നപ്പോൾ കൂട്ടമലഞ്ഞു കിടപ്പുണ്ട്, കൂട്ടമൊഴിഞ്ഞു കിടപ്പുണ്ട്. ഉണ്ട കണ്ണു വീച്ചിട്ട് ചുണ്ടും നക്കി തുടങ്ങിയിട്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച ഒഴിഞ്ഞ കൊട്ടയെ നോക്കിയിട്ട് ഒറ്റ തടവിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ച് കിടപ്പാണ്. പാവമല്ലേ അപ്പൂപ്പനും അമ്മയും? വഴക്ക് കൂടിയിട്ടല്ലേ അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? വഴക്കൊന്നിനും ഒരു പരിഹാരമേ അല്ല. നന്ദി, നമസ്കാരം.